മുക്കുറ്റി ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. ദശപുഷ്പങ്ങളിൽപ്പെട്ട ഈ ചെറുസസ്യം ഓക്സാലിഡേസി ഫാമിലിയിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. വഴിയോരങ്ങളിലും തൊടിയിലും തണുത്ത പ്രദേശങ്ങളിലുമാണ് ഇവ കൂടുതലായി കാണാറുള്ളത്. കണ്ടാൽ ഒരു ചെറിയ തെങ്ങ് പോലെ കാണുന്ന ഇതിന് കോളാമ്പി പോലുള്ള മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ട്. സാധാരണയായി മഞ്ഞപ്പൂക്കളാണ് കാണാറുള്ളത് എങ്കിലും വെളുത്ത പൂക്കളോട് കൂടിയ ചില ഇനങ്ങളും ഇവയിലുണ്ട്. പൂർണ്ണമായും ഔഷധത്തിനുപയോഗിക്കുന്ന ഇവയുടെ ഔഷധ ഗുണങ്ങൾ നിരവധിയാണ്. വാതപിത്ത കഫരോഗങ്ങൾക്ക് ഉത്തമമായ ഈ കുഞ്ഞൻ സസ്യം കർക്കിടക മാസത്തിൽ മുക്കുറ്റി ചാന്തായി തൊടാറുണ്ട്. കർക്കിടകത്തിലെ കാലാവസ്ഥ മൂലമുണ്ടാകാവുന്ന ത്രിദോഷങ്ങൾ അകലാനാണ് മുക്കുറ്റിയും തുളസിയും ചേർത്ത് ചാന്തായി തൊടാറുള്ളത്. ത്രിദോഷം എന്നത് വാതപിത്ത കഫരോഗങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ്. ഇത് സമമാക്കുന്നതിന് മുക്കുറ്റിച്ചാന്ത് ഉത്തമമാണ് എന്ന് പഴമക്കാർ പറയുന്നു. ചാന്ത് തയ്യാറാക്കുന്നതിന് മുക്കുറ്റിയിലെയും തുളസിയിലെയും സമമായി ചേർത്ത് ഞെരടി അതിന്റെ നീരെടുക്കുന്നു. ഈ നീരാണ് പിന്നീട് ചാന്തായി തിരുനെറ്റിയിൽ ചാർത്തുന്നത്.